വാ, തുറക്ക്.
ലക്കി അച്ചായനെ അന്വേഷിച്ച് നടക്കാട്ടാ.
ചാട്, തുറക്ക്.
അച്ചായി പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ ലക്കി സഹായിക്കും, ലക്കി സഹായിക്കോ?
ലക്കി തുറക്ക്, വാതിലുറക്ക്.
വാതിലോർക്ക്, വാതിലോർക്ക്, തുറക്ക്. അയ്യോ ചേച്ചിക്ക് തുറക്കാൻ പറ്റില്ല. മോൻ തുറന്നു കൊടുത്തേ. തുറക്ക്, വാതിലോർക്ക്.
ശോ, വിളിക്കണ നീ അച്ഛനെ വിളിക്ക്. ശോ, എന്ത് ചെയ്യാ?
എന്ത് ചെയ്യാ ലക്കി? നെക്കി എന്ത് ചെയ്യാന്ന് ചോദിച്ചു. ലക്കി നോക്കിക്ക എന്താ ചെയ്യാ? വാതിലോർക്കാൻ തുറക്ക്, വാതിലോർക്ക്. മോൻ വാതിലോർന്നേ. സഹായിക്ക് ചേച്ചിനെ സഹായിക്ക്, വാതിലോർക്കാൻ സഹായിക്ക്. എങ്ങനെ ലക്കി, ലക്കി എങ്ങനെ വാതിലോർക്കണേ?
അച്ചായി, അച്ചായേ വാലോർക്ക്,
അത് ശരി,
അച്ഛ വാലോർക്ക്. അയ്യോ, നമ്മളെന്ത് ചെയ്യാ?
എന്ത് ചെയ്യാനാ ചേച്ചി? എന്റെ മുഖത്ത് നോക്കിട്ട് ഞാൻ എന്നിട്ട് ചെയ്യണേ? നീ തുറക്ക് വാതില്. ആ ആ ആ അതെ അക്കു, നീ എന്താന്ന് വെച്ച് ചെയ്ത? ഞാൻ ഇവിടെ ഇരിക്കാന്ന്.
ശോ,
അച്ചായി വാതില് തുറന്ന് വരുന്ന വിചാരിച്ച് നോക്കിയിരിക്കാട്ടാ.
അച്ഛ പുറത്തുണ്ട്, അച്ഛന്റെ പുറത്തുണ്ട്.
ആ ഏയ് ഞാൻ ഓ അയ്യോ, തുറക്ക് തുറക്ക് ലക്കി തുറക്ക്, ലക്കി വാതിൽ തുറക്ക്.
അച്ഛ പുറ-
ലക്കിനകത്താക്കി അവള് പോയി, അച്ഛനും പോയി.
ലക്കി വാതിലുറക്ക്.
തുറന്നേ വാതിൽ തുറന്നേ.
ലക്കി വാതിലുറക്ക്.
ചെവി ഇരിക്കണോ? തുറക്ക് ലക്കിയേ.
ലക്കി വാതിലുറക്ക്, ലക്കി.
കൊച്ചിനാകെ വിഷമഘട്ടത്തില, എന്താ ചെയ്യാന്നറിയില്ല.
ലക്കി വാതിലുറക്ക്.
ആ ആ തുറക്ക് തുറക്ക് തുറക്ക്, വേഗാവട്ടെ. ആ കണ്ടതേ തുറക്കാൻ പോണിലേക്ക്. ആ ഒന്നൂടെ ഒന്നൂടെ തുറക്കാൻ നോക്കണ്ട് ട്ടാ.
ലക്കി വാതിലുറക്ക്.
അവൻ എന്തോ അവൻ ചാടി നോക്കി, പക്ഷെ പറ്റണില്ലല്ലേ. അക്കു അടിയിലേക്ക് നോക്കണം. നീ അടിയിലേക്കൂടെ വരണുണ്ടോന്ന് നോക്കണത്.
ലക്കിയേ,
ലക്കിനെ പറ്റിക്കല്ലേ അക്കു, വാ പോരെ, പാവണ്ട്, അതാകെ വിഷമിച്ചിക്ക.
ലക്കി മോനെ,
ആ അതെ തുറക്കാൻ പോണ്ട്, തുറക്കാൻ പോണ്. ഇതേ നോക്കണ എന്നിട്ട്
ലക്കി മോനെ,
എന്റെ പൊന്നെ ബാക്കൊക്കെ അടിച്ച് ഇടിച്ച് തുറക്കാനുള്ള പുറപ്പാടാണോ
ലക്കി മോനെ,
കുഞ്ഞാ? പറ്റിച്ചാ മോനെ പറ്റിക്കണമെന്നാണ് ചേച്ചി. ഇങ്ങോട്ട് പോരെ വാ അമ്മീരെ കുഞ്ഞിങ്ങോട്ട് പോരടി.
ലക്കി മോനെ.
മതിയടി അക്കു, പറ്റിക്കല്ലേ കൊച്ചിന്, അതാകെ വിഷമിച്ച് നോക്കിയിരിക്ക. തുറക്ക് തുറക്ക് തുറക്ക്.
എടാ കള്ളാ!
ആ അവൻ അച്ചായിനെ നോക്കണത്.
അച്ഛയോ പറ്റിച്ചടാ. അടക്കുഞ്ഞ് അമ്മേ.
ആ പറ്റിച്ചാ നീ അമ്പടി. ആ ആ അതിപ്പൊ കിട്ടും.
എടി.
പറ്റിച്ചാ നീ, പറ്റിച്ചാ. ആ അത് ആ കിട്ട്.
പറ്റിച്ചേ.
ആഹാ
പറ്റിച്ചടാ, കുഞ്ഞിനെ ഞാൻ പറ്റിച്ചടാ. പറ്റിച്ചടാ.
ആ ശരി പറ്റി.
പറ്റിച്ചേ.
കണ്ട അച്ഛൻ പറഞ്ഞ നോക്കി എന്നിട്ട് പറ്റിച്ചപ്പോ അവന്റെ ദേഷ്യം നോക്കിയേ.
പറ്റിച്ചേ.
ആ ആ ആ ആ
ഓർഡർ.
ആ
ഓർഡർ. ഓർഡർ. മതി.
കളിക്കടി, ഇനിയും കളിക്ക്. ഇനി അവളുടെ കൂടെ കളിക്കാനാട്ടാ.
ഓട് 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 ഓട്.
അയ്യോ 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 അയ്യോ, ഓടാൻ നിന്ന് കഴിഞ്ഞാൽ രക്ഷ ഉണ്ടാവില്ല. പാവ ലക്കിനെ പറ്റിച്ചു. ഇനി ലക്കിടും ചേച്ചിയുടെ കളിയാണ് ഇനി.